വ്യാപാരി വ്യവസായി സമിതി ജില്ലാ കമ്മിറ്റി കളക്ട്രേറ്റ് മാർച്ചും ധർണയും നടത്തി. മാലിന്യങ്ങളില്ലാത്ത വ്യാപാര സ്ഥാപനങ്ങൾക്ക് ഹരിതകർമ്മസേനയുടെ യൂസർ ഫീ ഒഴിവാക്കുന്നതുൾപ്പെടെയുള്ള വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാർച്ചും ധർണയും നടത്തിയത്. സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ആർ രാധാകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു.
വഴിയോര കച്ചവട നിയന്ത്രണ നിയമം പാസാക്കുക, ജി എസ് ടിയിൽ നിലനിൽക്കുന്ന അപാകതകൾ പരിഹരിക്കുക, വികസന ആവശ്യങ്ങൾക്കായി ഒഴിപ്പിക്കപ്പെടുന്ന വ്യാപാരികൾക്ക് മതിയായ നഷ്ടപരിഹാരവും പുനരധിവാസവും ഉറപ്പുവരുത്തുക തുടങ്ങി നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു വ്യാപാരികൾ കളക്ട്രേറ്റ് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. സമിതി സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ആർ രാധാകൃഷ്ണൻ സമരം ഉദ്ഘാടനം ചെയ്തു.
ഇന്നത് എത്ര രൂപയാണ്? ഇന്ന് നൂറ്റിപ്പത്ത് രൂപയാണ്. ഈ നൂറ്റിപ്പത്ത് രൂപ പെട്രോളിന് വിലയാകുമ്പോൾ നമ്മൾ കയറ്റിറക്കുമതി കൂടും, നമ്മൾക്ക് കൊണ്ടുവരുന്ന ഉൽപ്പന്നങ്ങൾക്ക് വില കൂടും. അപ്പൊ ആ ഉൽപ്പന്നങ്ങൾക്ക്, നിത്യോപയോഗ സാധനങ്ങൾക്ക് വില കൂടുമ്പോൾ അത് വ്യാപാരികളാ കൂട്ടുന്നെന്നുള്ള തോന്നൽ ചിലർക്കുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ അറുപത്തഞ്ചിൽ നിന്ന് പെട്രോളിന്റെ വില നൂറ്റിപ്പത്തെത്തുമ്പോൾ അന്നുണ്ടായിരുന്ന ഗ്യാസിന്റെ വില നാനൂറ്റി അൻപതിൽ നിന്ന് ആയിരത്തി ഇരുന്നൂറിലേക്ക് എത്തുമ്പോൾ നമ്മുടെ വ്യാപാര മേഖലയിൽ നിത്യോപയോഗ സാധനങ്ങളുടെ വില വർദ്ധിപ്പിക്കേണ്ടി വരുന്നു. ആ നിലയിൽ കഴിഞ്ഞ ഏഴെട്ട് വർഷം
വൈസ് പ്രസിഡന്റ് കെ കെ നിസാർ, ജില്ലാ സെക്രട്ടറി മഞ്ജു സുനിൽ, ജില്ലാ ട്രഷറർ സന്തോഷ്, സംസ്ഥാന കമ്മിറ്റി അംഗമായ അനില, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ പ്രണവം വിജയൻ, അജയകുമാർ എന്നിവർ സമരത്തിന് നേതൃത്വം നൽകി. News bureau, Kollam.